നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെങ്ങിന്റെ കൂമ്പ് ചീയൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മഴക്കാലം രോഗങ്ങളുടെ കൂടി കാലമാണ്. തെങ്ങുൾപ്പെടെയുള്ള വിളകളെയും അത് ബാധിക്കും. മഴക്കാലത്ത് തെങ്ങിനെ ബാധിക്കുന്ന കുമിൾ രോഗമാണ് കൂമ്പ് ചീയൽ. എല്ലാ പ്രായത്തിലുള്ള തെങ്ങുകളെയും കൂമ്പ് ചീയൽ ബാധിക്കുമെങ്കിലും പ്രായം കുറഞ്ഞ തെങ്ങുകളിലാണ് ഇത് കൂടുതലായും കണ്ടുവരുന്നത്. തൈകളുടെ കൂമ്പോല മഞ്ഞ നിറമായി കടഭാഗത്ത് വെച്ച് തന്നെ ഒടിഞ്ഞു തൂങ്ങുന്നതാണ് ആദ്യ ലക്ഷണം. കൂടാതെ ഓലയുടെ കടഭാഗവും മണ്ടയിലെ മൃദുകോശങ്ങളും അഴുകി ദുർഗന്ധവും ഉണ്ടാകും. അഴുകൽ കൂടുതൽ ബാധിക്കുകയും തടിയിലേക്ക് പടരുകയും ചെയ്യുന്നതോടെ മറ്റ് ഓലകളും ഒടിഞ്ഞു തൂങ്ങുകയും തെങ്ങ് തന്നെ നശിച്ചു പോവുകയും ചെയ്യും. അതിനാൽ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഈ രോഗം കണ്ടെത്തുകയും പ്രതിവിധി ചെയ്യുകയും വേണം. രോഗം ആരംഭിക്കുമ്പോൾ തന്നെ മണ്ടയിലെ അഴുകിയ ഭാഗങ്ങൾ ചെത്തിമാറ്റി ബോർഡോ കുഴമ്പ് തേച്ച് പുതിയ കൂമ്പ് വരുന്നതുവരെ മഴയിൽ നിന്ന് സംരക്ഷണം നൽകണം. രോഗം ബാധിച്ച തെങ്ങിനും ചുറ്റുമുള്ളവയ്ക്കും ഒരു ശതമാനം വീര്യമുള്ള ബോർഡോ മിശ്രിതം തളിച്ചു നൽകണം. മഴയുടെ തുടക്കത്തിലും ശേഷവും മരുന്ന് തളിക്കുന്നത് രോഗസാധ്യതയും വ്യാപനവും തടയും. കൂടാതെ രോഗം ബാധിച്ച തെങ്ങിൽ നിന്നും നീക്കം ചെയ്ത ഭാഗങ്ങൾ കത്തിച്ച് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂമ്പ് രോഗങ്ങൾ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ തന്നെ എത്തും. എല്ലാവർക്കും എന്റെ നന്ദി.